ഹായ് ഗായ്സ്, ഇന്ന് ട്രാവൽ വീഡിയോ അല്ല, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കാണിക്കുന്നത്. വെയിറ്റ് കൂടുതലുള്ള ആളുകൾക്കെല്ലാം ആഗ്രഹം ഉണ്ടായിരിക്കും എപ്പോഴും വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് അത് എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല പരിപാടികളും ചെയ്യാറുണ്ട് അല്ലേ? ജിമ്മിൽ പോയിട്ടൊക്കെ വർക്കൗട്ട് ചെയ്യുന്നവരുണ്ട്. പിന്നെ എല്ലാവർക്കും അതൊന്നും കഴിയില്ല, ഹാർഡായിട്ടുള്ള എക്സർസൈസ് ചെയ്യാൻ കഴിയാത്തവരുണ്ട്. ഇപ്പോൾ എനിക്ക് ആരോഗ്യപരമായ കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ജിമ്മിൽ പോകാൻ കഴിയാറില്ല. അപ്പം ഞാൻ എൻ്റെ ഫുഡ് അതിൻ്റെ ഡയറ്റ് നിയന്ത്രിച്ചിട്ടാണ് വെയിറ്റ് കുറയ്ക്കാറുള്ളത്, കുറയ്ക്കാൻ ശ്രമിക്കുന്നത്. പിന്നെ വീട്ടിൽ ചെറിയ ചെറിയ എക്സർസൈസൊക്കെ ചെയ്യാൻ കഴിയും, അത്രയേ ഉള്ളൂ. നടക്കാനും പറ്റും. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് steel cut oats ഉപയോഗിച്ചിട്ടാണ്. ട്രൂ എലമെൻസിൻ്റെ സ്റ്റീൽ കട്ട് ഓട്സാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ട്രൂ എലമെൻസിൻ്റെ സ്റ്റീൽ കട്ട് ഓട്സാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതാണ് പാക്കറ്റ്. ഈ ഒരു സ്പൂണിന് ഒരു സ്പൂൺ steel cut oats ഇത് ഇത്രയും എടുക്കും. ഈ ഒരു സ്പൂൺ steel cut oats തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വയ്ക്കും. കുതിർത്തിട്ടില്ലെങ്കിൽ ഇതിന് അത്യാവശ്യം വേവ് ഉള്ളതാണ്, വേവാൻ കുറേ സമയമെടുക്കും. കുതിർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു 20 മിനിറ്റ് 25 മിനിറ്റൊക്കെ വെന്താൽ മതിയാവും. ഞാനങ്ങനെ തലേ ദിവസം കുതിർത്ത് വെച്ച സ്റ്റീൽ കട്ട് ഓട്സാണിത്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. ഈ ഒരു ചട്ടിയിലാണ്, ചെറിയൊരു ചട്ടിയാണ്, ഈ ചട്ടിയിലാണ് ഞാൻ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുന്നത്. നമുക്കിത് സ്റ്റൗവിൽ വെക്കാം. തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ്സിന് ഒരു 1.5 ഗ്ലാസ് അത്രയും ഞാനിവിടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിന് നല്ല വേവുണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, വേവണം എന്നുള്ളത്. അതുകൊണ്ട് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് ഫ്ലെയിം നമുക്ക് കൂട്ടി കൊടുക്കാം. തിളയ്ക്കട്ടെ. തിള വരുന്നത് വരെ നമുക്കൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോളുക, തിളച്ച് കഴിഞ്ഞാൽ ഇത് പുറത്തേക്ക് തൂവിപ്പോവും. steel cut oats ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ അധികവും നമ്മൾ അരിയാഹാരങ്ങളല്ലേ കഴിക്കുന്നത്. അപ്പോൾ അരിയുടെ ഉപയോഗം ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കാർബോഹൈഡ്രേറ്റ് നമ്മൾ രാവിലെ നമ്മൾ അകത്താക്കുന്നതിൻ്റെ അളവൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ റോൾഡ് ഓട്സിനേക്കാളും ഇതുപോലെയുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നല്ലത് സ്റ്റീൽ കട്ട് ഓട്സാണ്. പിന്നെ വെയിറ്റ് ലോസിന് പറയുന്നതും steel cut oats തന്നെയാണ്. അപ്പോൾ ഇതിൽ പ്രോട്ടീന്റെ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് ഇതിലും കൂടുതലാണ്, പക്ഷേ നമ്മൾ വളരെ കുറച്ചേ എടുക്കുന്നുള്ളൂ. പിന്നെ ആഡഡ് ഷുഗർ ഒട്ടും ഇല്ല. സ്റ്റീൽ കട്ട് ഓട്സിൻ്റെ ഗുണങ്ങളും ഒക്കെ നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ പിന്നെ മനസ്സിലാവും. പിന്നെ ഇതിലേക്ക് ചേർക്കാനുള്ള വെജിറ്റബിൾസൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അതൊക്കെ നമുക്ക് സമയം വരുമ്പോൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ steel cut oats കൊണ്ടുണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് പതിവായിട്ട് കഴിച്ചിട്ട് ഒരു മാസം കൊണ്ട് 2 കിലോ വരെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാ ദിവസവും ഒരേ റെസിപ്പി അല്ല, ഞാൻ കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി ചെയ്യാറുണ്ട്. തിളച്ചോന്ന് നോക്കാം നമുക്ക്. തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അടച്ചു വെക്കണ്ട, ഇനി അടച്ചു വെച്ചാൽ അത് പുറത്തേക്ക് പോകും. ഞാൻ ഇതുവരെ ഒരു ഇൻഗ്രീഡിയൻസും ഇപ്പോൾ ഇതിൽ ചേർത്തിട്ടില്ല. തിളയ്ക്കാൻ തുടങ്ങിയതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് വളരെ കുറച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലത്. കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇനി പോരാന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചേർക്കാനുള്ള അവസരമുണ്ട്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ബീൻസ് കട്ട് ചെയ്ത് വെച്ചത് ചേർക്കുകയാണ്. പച്ചമുളക് ഒന്ന് ചേർക്കുക. എരിവ് നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർക്കുക. എനിക്ക് അധികം എരിവ് വേണ്ട, അതുകൊണ്ട് ഞാൻ ചെറിയൊരു എരിവില്ലാത്ത ചെറിയൊരു പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ. ബീൻസ് ഇതിൽ ആദ്യമേ ചേർത്ത് കൊടുത്തത് അതിന് കുറച്ച് സമയം അധികം വേവ് ഉള്ളതുകൊണ്ടാണ്. മറ്റ് വെജിറ്റബിൾസിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി വേവ് അതിനുണ്ട്, അതുകൊണ്ട് ആദ്യം അത് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. തിള വരട്ടെ. കുറേ അധികം സ്ത്രീകളുണ്ട്, അവർക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല, കഠിനമായിട്ടുള്ള എക്സർസൈസുകളൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ നമ്മുടെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമുക്ക് ആവശ്യമായ പ്രോട്ടീൻ, അതുപോലെ വിറ്റമിൻസ്, മിനറൽസ്, അങ്ങനെ എല്ലാം നമുക്ക് ആവശ്യമുള്ള എല്ലാ ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷേ നമ്മൾ ഓവറായിട്ട് അല്ലെങ്കിൽ അധികം ഭക്ഷണം കഴിക്കുകയും ചെയ്യരുത്. 3 നേരം അരി തന്നെ കഴിക്കുന്നവരുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസും അതൊന്നും ആവശ്യത്തിന് ചേർക്കുകയില്ല. അരി കൂടുതലായിട്ട് കഴിക്കും. അരി കൂടുതലായിട്ട് കഴിക്കുമ്പോൾ അത് ഫാറ്റ് അടിഞ്ഞുകൂടാനും നമുക്ക് ഓവർ വെയിറ്റ് വരാനും പൊണ്ണത്തടി ഉണ്ടാവാനും ഒക്കെ മാത്രമേ അത് സഹായിക്കുള്ളൂ.
അതുകൊണ്ടാണ് ഇപ്പോൾ അരി കുറയ്ക്കണം എന്നുള്ളൊരു നിഗമനത്തിലെത്തുന്നത്. എന്നാൽ ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ഭക്ഷണത്തിൽ ഉണ്ടാവുകയും വേണം. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ്, ഇത് ഒരു വലിയ ക്യാരറ്റിൻ്റെ പകുതി എടുത്തിട്ട് കട്ട് ചെയ്തതാണ്. ഇതൊക്കെ നമ്മളുടെ ഒരു അളവിനനുസരിച്ച് എടുക്കുക. എത്ര അധികം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ക്യാരറ്റ് ഇട്ടതിന് ശേഷമൊന്നും അധികം അത് വേവേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് അതൊക്കെ ലാസ്റ്റിൽ ചേർക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസ് ചേർക്കുകയാണ്. ഫ്രോസൺ ഗ്രീൻ പീസ് ചേർക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ ടേസ്റ്റിനൊരു മാറ്റം വരുന്നുണ്ട്. അപ്പോൾ അത് ചേർക്കാതെ ഉള്ള ടേസ്റ്റും ഇത് ചേർത്തിട്ടുള്ള ടേസ്റ്റും രണ്ടും നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഞാനത് ചേർക്കാറില്ല, ഇടയ്ക്ക് ചേർക്കും, ഇടയ്ക്ക് ചേർക്കാതെ ആയിരിക്കും. പിന്നെ ഇതിൽ ചേർക്കുന്ന വെജിറ്റബിൾസ് എല്ലാം മാറ്റം വരുത്താറുണ്ട്. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ചുകൂടി വേണം തോന്നി, ശകലം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ക്യാപ്സിക്കം, ഒരു ക്യാപ്സിക്കത്തിൻ്റെ ചെറിയൊരു പീസ് കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം ഇതിൽ ചേർക്കാൻ നല്ലതാണ്. കുക്കുംബർ ചേർക്കാം, നമ്മുടെ സോയാ ചങ്ക്സ് അത് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. സോയാ ചങ്ക്സ് ആഡ് ചെയ്യുമ്പോൾ പക്ഷേ ഒരു കൊഴുപ്പ് കൂടുതലായിട്ട് വരുന്നതായിരിക്കും. വെള്ളം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഇതുവരെ ഓയിലുകളൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ടല്ലോ, ഇനി നമുക്ക് അല്പം ഓയിൽ ഒഴിക്കാം. ഒലീവ് ഓയിൽ ചേർക്കുന്നതാണ് നല്ലത്. എൻ്റെ കയ്യിലിപ്പോൾ ഒലീവ് ഓയിലില്ല, അതുകൊണ്ട് ഞാൻ ഒരു സ്പൂണ് ബ്രാൻ ഓയിലാണ് ചേർക്കുന്നത്. ഇനി ബ്രാൻ ഓയിലും ഒലീവ് ഓയിലൊന്നും ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്താലും മതി. ഓയിൽ ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. പിന്നെ ഓയിൽ ചേർക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. ഓയിൽ ചേർക്കാതെ ഉണ്ടാക്കാം. ഇപ്പോൾ വെള്ളം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റണം. മൺചട്ടി ആയതുകൊണ്ട് ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്.
ഇപ്പോൾ കണ്ടോ, ഉപ്പുമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ ഞാനിത് ഇത്രയും ഡ്രൈ ആവാതെ ഒരു പോറിഡ്ജ് രൂപത്തിലാക്കിയിട്ട് കഴിക്കാറുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മുട്ട പൊരിച്ചെടുക്കുന്നുണ്ട്. മുട്ട പൊരിക്കുന്നതിനും ഞാൻ ബ്രാൻ ഓയിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
മുട്ട ഉപ്പ് ചേർത്ത് നന്നായി ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ കുരുമുളക് പൊടി തൂവാം.
അപ്പോൾ എൻ്റെ മുട്ട റെഡിയായി. കാണാനുണ്ടോ? മുട്ടയും സ്റ്റീൽ കട്ട് ഓട്സിൻ്റെ ഉപ്പുമാവ് എന്ന് പറയാം അല്ലേ, അതും റെഡിയായി. ഇനി ഇത് മാത്രമല്ല കേട്ടോ ഞാൻ കഴിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഇതല്ല ബ്രേക്ക്ഫാസ്റ്റ്, ഞാൻ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ ഇന്ന് ഇവിടെ എല്ലാവരും കഴിക്കുന്നത് ഇടിയപ്പവും ചെറുപയർ കറിയാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരിക്കുമല്ലോ, പുട്ട്, കടല അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പം അതിന് എന്താണോ കറി, ആ കറി ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കാറുണ്ട്. അപ്പം ഇന്ന് ചെറുപയർ കറി ആയതുകൊണ്ട് അതാണ് ഞാൻ എടുക്കുന്നത്. ഇതിലേക്കായിട്ട് വേറെ കറിയൊന്നും ഉണ്ടാക്കാറില്ല. ഇവിടെ എന്താണോ അത് ഉപയോഗിക്കും. കടലക്കറിയാണ് കുറച്ചുകൂടി ടേസ്റ്റായിട്ട് തോന്നുന്നത്. പിന്നെ നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് ടേസ്റ്റിന് അധികം പ്രാധാന്യമൊന്നുമില്ലല്ലോ. ചെറുപയർ കറി. ഞങ്ങളിവിടെ സ്റ്റീൽ പ്ലേറ്റാണ് കേട്ടോ ഭക്ഷണം കഴിക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്.
വെയിറ്റ് കുറയാൻ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ദിവസവും 3 ലിറ്റർ വെള്ളം കുടിക്കണം. ലഞ്ചിന് അര കപ്പ് ചോറ് മാത്രം മതി. കറികളും സൈഡ് വിഭവങ്ങളും കൂടുതലായിട്ട് കഴിക്കണം.
അപ്പോൾ ഗൈസ്, എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടല്ലോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ചെറിയ സംശയം ഉണ്ടായിട്ടുണ്ടാവും, ഇത്രയും അളവൊക്കെ മതിയോ രാവിലെ? അത് മതി. പിന്നെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഇത്രയും മതിയാവില്ല. അപ്പോൾ എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ കാണിച്ചു തന്നതാണ്. പിന്നെ ഇത്രയും കഴിച്ചിട്ട് നമുക്കിനി ലഞ്ചിൻ്റെ സമയമാകുമ്പോഴേക്കും വിശപ്പ് വരുന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സൊക്കെ വേറെയും കഴിക്കാമല്ലോ. രാവിലെ അമിതമായിട്ട് ആഹാരം കഴിക്കേണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതനുസരിച്ചുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ തയ്യാറാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇതേപോലെ വെയിറ്റ് കുറയ്ക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ഫലം ഉണ്ടായിരിക്കും.
മറ്റൊരു വീഡിയോയുമായി ഇനി നമുക്ക് കാണാം.
ബൈ.